ഒരടി മുതുക്കിൽ.
ആ ഗുഡ് ഗുഡ്.
കേക്കാവോ കേക്കാവോ ചന്ദ്രു?
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
ഹലോ,
ആ എന്താ എന്താ?
കേക്കുന്ന ചന്ദ്രു?
ആ പറ.
മൂ രണ്ട് മൂന്ന് പേര് രണ്ട് എന്നെ പിടിച്ച് മണി ടർഫിൽ കൊണ്ടുവന്നിട്ട് ഇതേപോലെ കോലീഡറിനെ കാണണമെന്ന് പറഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് എന്ത് എന്തൊക്കെയോ അവന്മാര് പറഞ്ഞ് എന്നിട്ട് വാ- എന്തോ പ്രീവാർ വിളിച്ചോളാന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടി എടുത്ത് നമ്മുടെ വണ്ടി എടുത്തോണ്ട് പോയി. ഇപ്പൊ
ആ ഇപ്പൊ എന്ത് ചെയ്യണം? ആരാ ഏത് ഗ്യാങ്ങാ?
G G
ഏ
யார் யார் சார் எங்க எവിടെ எവിടെ എവിടെ
G G
എനിക്കറിയത്തില്ല. മണി ടർഫ് മണി ടർഫ്
കുറച്ച് ടഫ് ടീംസാ.
വിളിക്കാൻ വരട്ടെ വിളിക്കാൻ വരട്ടെ, അങ്ങോട്ട് വരാം.
എന്താ?
ചന്തയിൽ യൂസ് പോട്ടെ ചന്ദ്ര, അവന്റെ ചന്തകാരൻ ഊസി പോട്ടെന്ന്.
കാര്യം അറിയത്തില്ല. കാര്യം എന്തോ ഡ- നീ നീ ആ നീ
സാർ സൂര്യ വെയിറ്റ് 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 വെയിറ്റ്, നമ്മളിപ്പോ വരാം.
ആര്
എന്തോ
പിള്ളേരുടെ കിഡ്നിക്കൊക്കെ ഉണ്ടല്ലോ.
എവിടാ?
എവിടെ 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 ആരെ തൊട്ടടാ? ദേ എങ്ങാട് എവിടാ
അങ്ങോട്ട് പോയി ചന്ദ്രു, ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ടാ പോയത്. ഇല്ല പുറത്ത് പുറത്ത് നീ പുറത്ത്.
അവൻ ഈ ഈ സിറ്റിയിൽ എവിടെ ഉണ്ടെങ്കിലും എവിടെ ഉണ്ടെങ്കിലും ഈ പാപ്പം നിനക്ക് പിടിച്ച് നിന്റെ മുന്നിൽ കൊണ്ട് നിർത്തി തരും
ആ
വണ്ടി വണ്ടി പിന്നല്ലേ വണ്ടി കളി വണ്ടി
അവനെ.
പിടിക്കണം എന്തിനു പിടിക്കണം.
ആ
അവനെ അടിച്ചെന്ന്.
കൂടെ ഇരിക്കാൻ ഇച്ഛായനല്ലേ, നീ പേടിക്കണ്ട.
അമ്മാരെ അമ്മാര് മാസ്ക് എന്താ മാസ്ക് ഇതാരാന്ന് വരും എന്തിനു നമ്മുടെ വണ്ടിയാ ഈ വണ്ടി.
വിളിയാ അതാരാ?
ഇറങ്ങി കയറി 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 കയറി, അല്ലെങ്കിൽ മരി കയറി കയറി. അവന്മാര് ഇറങ്ങി, അവന്മാര് ഇറങ്ങി, അവന്മാര് അവരിറങ്ങി അവരിറങ്ങി.
നമ്മുടെ നമ്മുടെ വണ്ടി തന്നെയല്ലേ ഇതല്ലേ? ആ വാ, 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 ഒരു പ്രശ്നമില്ലല്ലോ.
ഇങ്ങ് വിളി ഇങ്ങ് വിളി, അവനെ അവന്മാരെ വിളി. ഇന്ന് ഹെൽമെറ്റ് ഒന്നും അടിച്ചങ്ങ് ഉറക്കം, അടിച്ചങ്ങ് അടിച്ചങ്ങ് കിടത്തവന്മാരെ അങ്ങ് കിടത്ത്.
ഹെൽമെറ്റ് ഇല്ലല്ലേ? പോവാ പോവാ.
ഇല്ലേ
അതിന് പിന്നല്ലേ
ഹെൽമെറ്റ് ഇല്ലാണ്ടടി നീ. അതാ നമ്മുടെ വണ്ടി. അവസാനം ഇറങ്ങാം.
ഇല്ല ഇറങ്ങി ചത്ത്.
അവന്മാരെന്നെ അവന്മാരെന്നെ സൗണ്ട് തന്നെ സൗണ്ട് തന്നെ.
എടാ ഡസ്ട്രോ എങ്ക ഇറക്കടാ.
സൗണ്ട്
എടാ ബാക്കിയുള്ളവർ എവിടെ ഇരിക്കുന്നത്? നമ്മുടെ ഒരു GANG വണ്ടി എടുത്തിട്ട്
അളിയ അളിയ എന്താ ഇല്ലയാ?
ഞാൻ ഞാൻ എന്താ സെവൻ വൺ നയൻ ടു
ഞാൻ ഡ്രസ് ഞങ്ങള് മുതുക്ക മുതുക്ക മുതുക്കി നോക്കണം.
മുതുക്ക് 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 എവിടെ?
ഇറങ്ങി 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 ഇറങ്ങി.
Seven one nine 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 nine.
നീ പെട്ടെന്ന് ഡ്രസ് ഇട്ടേ. ഞാൻ ഈ മുണ്ടെന്ന് കേറി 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 വണ്ടി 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 കേറാ കൂടാ.
പോടറാക്കി പോടറാക്കി.
ചാവും, എല്ലാം ചാവും, എല്ലാം ചാവാനല്ലേ.
കേറ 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 കേറ.
കേറ് വണ്ടി കേറ് നിങ്ങള്.
ആ പൊലയാടി മോനെ, നീ തീരാനാ, നീ
മയില്
കേറടാ നീ നീ കേറടാ.
തീരാനാ, നീ എന്നെ പണ്ണാനാ ഇത് എന്നെ.
ആളെ ഒരുത്തൻ ചത്ത്.
അതെ ഏബൽ തീർന്നേ ഇല്ലേ?
ആ ഞാനെത്തില്ല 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 കുനിഞ്ഞിരിക്കുവാ.
ഇല്ലല്ല, അമ്മ പുറകെ അമ്മ പുറകെ ഇപ്പൊ പുറകെ കേറി കേറി ഇറങ്ങി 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 പെട്ടെന്ന് കേറണേ, വണ്ടിയുടെ ദൂരത്ത് പോലെ.
നീ എന്താടാ? വാ വാ വാ.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
കേറ് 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 കേറ്.
ഇവൻ ആരോ നമ്മുടെ കൂട്ടത്തിലുള്ള ആരോ അടിച്ചേ അടിച്ചു കൊന്നേ.
എന്നെ തല്ലിക്കൊല്ലുവോ നിങ്ങളെല്ലാരും ഇവിടെ?
എസ് ആർ കെ മോനെ
എടാ നീങ്ങിരിയടാ.
ഞാൻ നീ അങ്ങ് കറങ്ങി വന്ന് കേറ.
പോട്ടെ.
എടാ ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കണം നമ്മുടെ.
എടാ നീ നീ എന്ത് എസ് ആർ കെ നീ
നമ്മള് അത് കുത്തുക കേറുക കുത്തുക കേറുക, ആരും മൈൻഡ് ആയിരിക്കും. കുത്തുക കേറുക കുത്തുക കേറുക കുത്തുക കേറ കേറുക കുത്തുക, ഈ ഒരു സെറ്റപ്പ് ആയിരിക്കും നമ്മള്.
കേറി അല്ല ആരാത്?
അത്ര ഉള്ളു അത്ര ഉള്ളു അത്ര ഉള്ളു.
അല്ല
നേരെ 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 നേരെ.
അമ്മര് കളിച്ചതേ ചെകുത്താനോടാ.
ആ അത്ര ഉള്ളല്ലോ ബോസണ്ണ. ആ പിടി അവനെ പിടിഞ്ഞ എവിടാ അങ്ങോട്ട്
ലെഫ്റ്റ്.
ഈ
അങ്ങോട്ട്
മാർക്കറ്റ് മാർക്കറ്റ് നമ്മൾ പോണ അവന്മാരെ.
ചെകുത്താന്റെ വണ്ടിക്ക് അറിഞ്ഞൂടല്ല ചെകുത്താനാണ് കാത്തിരിക്കണേന്ന്.
വാ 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 മാർക്ക് അവന്മാരെ അടിക്കാ വന്നേ.
വണ്ടി എനങ്ങുന്നില്ല ബോസണ്ണ.
സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ
കല്ല് തരത്തി പോയി കളിയടാ മച്ചു,
നമ്മളെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലെന്തോ
മച്ചു തരത്തി പോയി കളി.
ഒരു വണ്ടി എടുത്തിട്ട് വാ. ചന്ദ്ര ഇറങ്ങണ്ട ഇറങ്ങണ്ട
കേറി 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 ദൂരത്തെ ഒരിക്കലും പോലെ. ഏബലേ നീ ഇത്ര നാൾ
കേറടാ.
ഞാനുണ്ട്.
വാറിടിച്ചിട്ട് പെട്ടെന്ന് കേറാണ് ഇവിടെ. ഇപ്പൊ ഇപ്പൊ പരിപാടി.
നമ്മള് കേറില്ല ബോസണ്ണ കേറുന്നതിന് അടുത്തൊക്കെ ഞാൻ കേറും. Don't worry. ആ കുത്തി ഇവിടെ കുത്തി ഇവിടെ കുത്തി. ബോസണ്ണ ലെഫ്റ്റ് ഇറങ്ങി അടിയായിരുന്നു.
എടാ
റൈറ്റ്
വേണ്ട വേണ്ട വേണ്ട, അവന്മാർ ആംഗിൾ കുത്തിയിട്ട് നമ്മള് നീ നീ കോള് തുറക്കണ്ട, നീ കോള് തുറക്കണ്ട, നീ വെയിറ്റ് ചില്ലാവും, നമുക്ക് ഡീൽ ചെയ്യാന്നുള്ള കേസുള്ളത്.
ബ്ലാക്ക് മണി വൈറ്റ് ആക്കണ അവിടെ. ബ്ലാക്ക് മണി ചെറിയില്ലേ അവിടെ?
എന്ന് എല്ലാവരും എല്ലാവരും റീഫ്രഷ് അടിച്ചേ.
ഇപ്പൊ കണ്ടതേ ഉള്ളന്നേ. അല്ല ഇപ്പൊ ഞാൻ കണ്ടത്.
ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ട്
ആവിയായ താഴെ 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 ഫ്രണ്ട് താഴെ ഫ്രണ്ട് താഴെ ഫ്രണ്ട് താഴെ ഫ്രണ്ട് താഴെ ലെഫ്റ്റില് ലെഫ്റ്റ് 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 കൊരുത്തിറക്കുന്നു കൊരുത്തിറക്കുന്നു ലെഫ്റ്റില്
ചേട്ടാ പറഞ്ഞു ദാ ദാ നിർത്തിയിട്ടേക്കുന്നു ഒരുത്ത്. ബോസണ്ണ അവിടെ നിൽക്കാം. അവന്മാര് കണ്ടിട്ടില്ല കണ്ടില്ല. ഇറങ്ങടിയാ ബോസണ്ണ.
ചന്ദ്ര കുരുത്തെടുക്ക് കുരുത്തെടുക്ക്.
ദോ ദോ ലെഫ്റ്റില് താഴെ.
അളിയാ വണ്ണളിയാ
ഒരടി മുതുക്കിൽ.
അല്ലെ ചന്ദ്ര കഴിഞ്ഞ് കഴിഞ്ഞ് ചന്ദ്ര കഴിഞ്ഞ്
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഇവര് നമ്മളാണോ? വീടിന്റെ ബാക്കിലോട്ട് പോയിട്ട് വീടിന്റെ ബാക്കിലോട്ട് ഈ വീടിന്റെ
നീയൊക്കെ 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 ആ ആ
വീടിന്റെ ബാക്കിലോട്ട് വീടിന്റെ ബാക്കിലോട്ട് വാ.
അടി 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 അടി. എവിടാ പോയേ? കണ്ടായിരുന്നാ?
ഇങ്ങോട്ടാ വന്നെ ഇങ്ങോട്ടാ വന്നെ കണ്ടില്ല പിന്നെ കണ്ടില്ല.
ഒരുത്തനുണ്ടേ ഒരുമിച്ച് ഒരുമിച്ച്.
ചന്ദ്ര ചന്ദ്ര ഇവിടെ ഈ വീട്ടില് ഈ വീട്ടില്
എവിടാ?
എവിടെ എവിടെ?
പിങ്ങി പിങ്ങി
കാണുന്നില്ല കാണുന്നില്ല.
നിങ്ങൾ സിറ്റുവേഷനിലാണോ? Hello
Once more once more ping once more ping once more ping.
കഴിഞ്ഞ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞ കഴിഞ്ഞു.
കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ആ എവിടെ എവിടെ? എല്ലാത്തിനും പറക്ക പറക്കടാ പറക്കടാ എല്ലാത്തിനെയും.
വാ വാ വാ.
പറക്ക് പറ ഗ്യാങ്ങോസി കൊണ്ട പറക്കിട്ട്.
വെടിവെച്ച് വെടിവെച്ച് എന്നെ വെടിവെച്ച് കേട്ടോ നിങ്ങളൊക്കെ.
എടാ പിന്നെ നീ നീ ഏത് ഡ്രസ് ഇട്ടേക്കണേ?
അവന്മാരങ്ങ് നമ്മളങ്ങ്
നമ്മള്
അത് സത്യം സത്യം.
ഒലത്താന്ന് വിചാരിച്ചേ. ഇത് എന്തിരിത്?
അടിച്ച നീയൊക്കെ നീയൊക്കെ സർഗനെ തുറന്നാടാ തുറന്നാണോ നീ സർഗനെ? ആ നീയൊക്കെ എസ് ആർ കെനെ തൊടുന്നാടാ. നീയൊക്കെ തൊട്ടതേ.
നീയൊക്കെ ആരടാ? നീയൊക്കെ ആരടാ നീയൊക്കെ? ഏ നീയൊക്കെ ആരി? എടി എടി എല്ലാത്തിനും എല്ലാത്തിനും വലിച്ചെടു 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 വലിച്ചെടു. എന്റെ ചെറുക്കനെ തുറന്ന ജി ജി എ ഗ്യാങ്ങിന്റെ അണ്ടി.
പിന്നെ ടി ജി പിന്നെ ജി ജി എ
ജി
ജി ജി
വലിച്ചെറ വലിച്ചെറ എല്ലാത്തിനും. അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇടാം. ആ നീയൊക്കെ നമ്മടെ പിള്ളേരെ ഓർത്ത് കൊണ്ടുപോയി നമ്മളങ്ങ് ഉണ്ടാക്കാൻ വെച്ചാടാ നീയൊക്കെ അങ്ങ്. ആ ഒലത്തല്ലേ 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 നമ്മളങ്ങ് ഒലത്തല്ലേ കേറി അങ്ങ് കേട്ടാ. നമ്മള് കൊറേ ഒലത്തിട്ടാ ഇവിടെ എത്തിയത് കേട്ടാ. അവന്റെയൊക്കെ ഷോ
കളി വണ്ടി എടുത്ത് അങ്ങ് പോവാന്ന്
ആ
ഇവിടെ തന്നെ ഇവിടെ തന്നെ കൂട്ടിയിട്ട് കത്തിക്ക.
എടാ നീയൊക്കെ ടീയുടെ ടെറിട്ടറി വിടുവാടാ. അതിന് മുന്നേ
എടാ ടി സ്ലാഷിൽ സോറി ഇട്ടില്ലെങ്കിലേ എല്ലാരും എല്ലാരും കത്തിക്കുവേ, എല്ലാരും കത്തിക്കുവേ. ഇപ്പൊ
മച്ചാനെ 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 അവിടെ പാവ സിറ്റിസണാന്ന് പറഞ്ഞ എഴുതി വെക്കുന്നുണ്ട്.
ആ സിറ്റിസൺ ആണെങ്കിലും
സംസാരിക്കണേ.
നീയാ മച്ചു? സുഖാണാ?
ഓ സുഖം.
എന്തൊക്കെയുണ്ട് വിശേഷം?
ഇത് സുലേഖയാണ്, സുലേഖ.
സുലേഖ
സുലേഖ.
ഓ സാം സുലേഖ.
ആ ഇപ്പൊ ആടെ പേര് സാം
എടാ സാം സുലേഖ. ഒറ്റ സെക്കൻഡ് ഒറ്റ സെക്കൻഡ്. ടി സ്ലാഷിൽ സോറി അല്ലാണോ? സോറി അല്ലെ കത്തിക്കിപ്പോ.
ഒരു സോറി കിട്ടുന്ന മതിയേ.
എസ് ആർ കെ എസ് ആർ നിനക്ക് സോറി മതിയാ?
സോറി മതി, സോറി.
ആ സോറി അല്ലെങ്കിൽ കത്തി, അല്ലെങ്കിൽ ഇപ്പൊ കത്തിച്ചങ്ങ് വിടും. Sorry S R K. അടുത്ത സോറി എസ് ആർ സോറി അണ്ണ. ആ അടുത്ത സോറി, അടുത്ത സോറി, അടുത്ത സോറി.
ആ എനിക്ക് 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 സോറി ആണോ? ഹാഷ്ടാഗ് സോറി അപ്പു അണ്ണ, അപ്പു അണ്ണ. അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
നീയൊക്കെ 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 കളിച്ചത് ചെകുത്താനോടാടാ, ചെകുത്താനോട്. വാടാ ഒന്ന് വണ്ടി കയറേ.
വണ്ടി കയറുവാ. അടിയായിരുന്നു,
അടിച്ചങ്ങ് തൊലച്ചില്ലേ നമ്മള്. നമ്മ എല്ലാം നമ്മുടെ കൂട്ടത്തിലുള്ള പയ്യന്മാരാ. നമ്മ എല്ലാം നമ്മുടെ കൂട്ടത്തില് എഴുതി വെച്ചിട്ടുണ്ട് അതില് ജി ജി എന്ന്. നല്ല അഭിനയം കേട്ടോ, നല്ല അഭിനയം കാഴ്ച, നല്ല അഭിനയം കാഴ്ച വയ്ക്കുന്നുണ്ട്. നല്ല മികച്ച മികച്ച അഭിനയത്തിനുള്ള അവാർഡ് കൊടുക്കണം കൂടുള്ളമാർക്ക്. സത്യം. ബ്രിജിന്റെ ഭായി
ആരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നത് ഉണ്ടായിരുന്നു. കാറിന്റെ അവൻ അവൻ കത്തിപ്പോയി. ഇതോ
അന്ന് എനിക്ക് അറിഞ്ഞൂടാ, എല്ലാത്തിനും അങ്ങ് കത്തിച്ചങ്ങോട്ട്. എം ആർ സി കൊന്നു കേട്ടോ അവിടെ.
അത് പ്രശ്നമായേ.
ചടിയില്. Hello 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 hello, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ? ഇല്ലേ?
അയ്യോ,
ഓ okay okay okay.
ഇവനില്ലായിരുന്നു കേട്ടോ, ഇവൻ ഇവൻ സിറ്റിസൺ ആയിരുന്നു.
Okay okay.
അതൊരു നിക്കണ്ട.
എന്താ
എന്താ രാമൻകുട്ടി പ്രശ്നം?
കേറി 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 എന്താ പ്രശ്നം പറഞ്ഞ അപ്പൊ ആരൊക്കെ നമ്മളെ എസ് ആർക്കനെ തൊട്ട് അമ്മരൊക്കെ വാരി എടുത്തിട്ട് അടിച്ചിട്ടുണ്ട്. നീക്കാ വാ. ചത്ത കൂട്ടത്തിൽ ഡസ്റ്റോ അതിലൂടെ പോയ പോയത് ആരെങ്കിലും ശ്രദ്ധിച്ചായിരുന്നാ?
ഞാൻ ശ്രദ്ധിച്ചില്ല. പോയി, എൽ എസ് ടി പോയി, എങ്ങനെ പോയി?
എസ് ആർ എങ്ങനെ എടുക്കോ?
എടുക്ക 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 എടുക്ക.
അല്ല എസ് ആർ കെ അല്ല,
അവിടെ
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാൻ കാര്യം ചോദിക്കട്ടെ?
നിങ്ങൾ രണ്ടുപേരാ വണ്ടിയിലാ?
ഇതിപ്പോ ആരത്?
ആരാന്നാണോടാ? ആരൊക്കെയാണ്?
ആരത്? ആരത്? ആരായാലും നമ്മളെ അടിച്ചല്ല.
നിനക്കിത് മനസ്സിലായില്ല, നിനക്ക് ഇത്ര ബുദ്ധിയില്ല അപ്പുക്കുട്ടാ. നിനക്ക് നമ്മുടെ കോലം
ഇല്ല, ഞാനൊക്കെ പ്യുവറാണ്, ഞാനൊക്കെ പ്യുവറാണ്.
ഓ, പ്യൂർ കാണിച്ചാണോ?
പ്യുവർ പ്യുവർ. നീ എന്ത് കേട്ടു?
ഓക്കെ
ആ, ഓക്കെ.
സംഭവം എടാ, സംഭവം ഇത് എൽ എക്സ് പറഞ്ഞ് സ്ക്രിപ്റ്റഡ് ആണെന്നെന്തോ സംഭവം, എന്തോ എസ് ആർ കെ തട്ടിക്കൊണ്ടോ എന്തോ പ്ലാനിങ് എന്തോ ഇതാണ്. സ്ക്രിപ്റ്റ് സെറ്റ് ചെയ്തിട്ട് എസ് ആർ കെനെ തട്ടിക്കൊണ്ട് എന്തോ പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എസ് ആർ കെനെ പിക്ക് ചെയ്തപ്പോഴത്തേക്ക് ഇവര് നമ്മളെ ചേസ് ചെയ്ത് വെടിയൊക്കെ വെച്ച്. പിന്നെ ഇതൊരു വെടിയേപ്പ് സിറ്റുവേഷനിലോട്ട് പോയി. പിന്നെ നമ്മള് നമ്മള് അടിച്ച് ഡൗണാക്കി.
അവര് ഡൗൺ ആയി,
അതാണ് സംഭവിച്ചത്.
നിങ്ങൾ എത്ര പേര്? മൂന്ന് നാല് പേരാ അവര്.
നിങ്ങളെ വണ്ടി കുരുക്കേട്ടോ, ആദ്യം അടി നല്ലോണം കിട്ടി അവിടെ.
കിട്ടി കിട്ടി.
പിന്നെ ഞാനറിയാലോ, ഞാൻ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ സാർ അപ്പുക്കുട്ടാ.
ശരി അത് ശരി അത് ശരിയാ. ചന്ദ്ര ചന്ദ്ര ഒരാള് നിന്ന പോലെ ചന്ദ്ര ചൂട ചങ്കര മരണം.
അറിയാലോ എന്നാ അത്രേ ഉള്ളൂ. ആ.
മരണോ?
മരണല്ല,
മരണോ?
ഇല്ല, അങ്ങനെയല്ലല്ലോ. അത് ലിറിക്സ് മാറിപ്പോയി ചന്ദ്രൻ, ലിറിക്സ് മാറിപ്പോയി ചന്ദ്ര.